വോട്ടർ പട്ടികയിൽ അട്ടിമറി ആരോപിച്ച് യു ഡി എഫ് കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരത്തിനെതിരെ ഇടതുമുന്നണി. ഉപരോധ സമരം ജാള്യത മറയ്ക്കാനുള്ള പ്രഹസന സമരമെന്നാരോപിച്ചും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും എൽ ഡി എഫ് പ്രവർത്തകർ നോർത്ത് കാരശ്ശേരി മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെ പ്രകടനം നടത്തി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫ് നടത്തിയ സമരം ജാള്യത മറയ്ക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്നാരോപിച്ചും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് എൽ ഡി എഫ് പ്രവർത്തകർ നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനമായി എത്തിയത്. കാരശ്ശേരി പഞ്ചായത്തിലെ നിലവിലെ വോട്ടർ പട്ടിക നിരവധി തവണ പരിശോധനകൾക്ക് ശേഷം പരാതികൾ കേട്ട് അന്വേഷണം നടത്തി ക്രമപ്പെടുത്തിയതാണ്. പട്ടികയുടെ അനുബന്ധത്തിൽ തന്നെ വീട് നമ്പറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ യാതൊരു പരാതിയും യു ഡി എഫിനുണ്ടായിരുന്നില്ല. നിലവിലുള്ള വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ യു ഡി എഫ് നേതൃത്വം ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാനുള്ള യു ഡി എഫ് ശ്രമവും വിലപ്പോവില്ലെന്ന് മനസ്സിലാക്കിയ യു ഡി എഫ് നേതൃത്വം സ്വന്തം അണികളെ തൃപ്തിപ്പെടുത്താൻ ആസന്നമായ വൻ പരാജയം മുന്നിൽ കണ്ട് നടത്തിയ സമരാഭാസമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ എന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും ഇടതുപക്ഷ നേതാക്കളെയും പുലഭ്യം പറയാനാണ് കൂടുതൽ സമയവും വിനിയോഗിച്ചിട്ടുള്ളത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച ഉപരോധ സമരം Kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഇന്ന് രാവിലെ യു ഡി എഫിന്റെ ചില ആളുകൾ ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഒരു പ്രഹസന രാഷ്ട്രീയ സമരം നടത്തുകയുണ്ടായി. ഇവിടെ മാന്യമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്തിലെ ജീവനക്കാരെ ഇന്നവർ ജോലിക്കെത്തുമ്പോൾ തടഞ്ഞു വെക്കുകയും അവരെ അസഭ്യം പറയുകയും അസഭ്യം പറയുന്ന കൂട്ടത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാരെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുന്ന രൂപത്തിലേക്ക് യു ഡി എഫിന്റെ ഒരു രാഷ്ട്രീയ സമരം ഇവിടെ നടക്കുകയുണ്ടായി. വാർഡ് വിഭജനം എന്നുള്ളത് മാസങ്ങൾക്ക് മുമ്പ് അത് ആ പ്രക്രിയ പൂർത്തീകരിച്ചതാണ്. ആ സമയത്ത് ആക്ഷേപമുണ്ടായിരുന്ന ആളുകൾ അതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷ മുന്നണിയും ഇവിടെ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിരുന്നു. ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകൾ ആ പരാതികൾ പരിശോധിക്കുകയും ആ പരാതികൾക്ക് പരിഹാരം കാണുകയും ചെയ്തതാണ്.
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിക്കുന്നതിന് വേണ്ടി നിലവിൽ ചില വാർഡുകളിൽ വീടുകളുള്ള ആളുകളുടെ കുടുംബത്തെ ചില വോട്ടുകൾ മറ്റൊരു വാർഡിൽ കഴിഞ്ഞ ദിവസം ചേർത്തുകൊണ്ടാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നത്. കോൺഗ്രസ് നേതാവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ആളുടെ വോട്ട് പത്തൊൻപതാം വാർഡിലാണ്. അദ്ദേഹത്തിന്റെ മാതാവിന്റെ വോട്ട് കഴിഞ്ഞ ദിവസമാണ് ഇതേ വാർഡിൽ ചേർത്തിട്ടുള്ളത്. ചില യു ഡി എഫ് നേതാക്കൾക്ക് സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി പരസ്പര ആരോപണ വിധേയരായവർ മുഖം രക്ഷിക്കാൻ നടത്തിയ സമരത്തിനപ്പുറത്തേക്ക് ഈ സമരത്തിൽ മറ്റൊന്നുമില്ലെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഒരു സമരം. ആ സമരം രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് പത്ത് അഞ്ചിന് അവസാനിച്ചു.
KERALA ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ഉപരോധ സമരം അഞ്ചു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നത്. ആ അഞ്ചു മിനിറ്റ് കൊണ്ട് അവർക്ക് എന്തെല്ലാം തെറി അഭിഷേകം ഇവിടെ നടത്താൻ പറ്റുമോ അതെല്ലാം പറയുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. ഒരു സമരം എന്ന് പറഞ്ഞാൽ, ഉപരോധ സമരം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുക്കം ഉച്ചവരെയെങ്കിലും നടത്തണ്ടേ? അതിനൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ജാള്യത മറക്കാൻ സ്വന്തം മകന്റെ വോട്ട് ഐഡന്റി കാർഡ് തിരുത്തി, സ്കൂൾ സർട്ടിഫിക്കറ്റ് തിരുത്തി വോട്ട് ചേർത്തതിന്റെ ജാള്യത മറക്കാൻ നടത്തിയിട്ടുള്ള ഒരു ആഭാസ പ്രകടനമായിട്ട് ആ സമരത്തെ ഞങ്ങൾ കാണുന്നുള്ളൂ.
പ്രതിഷേധ പരിപാടിയിൽ എൽ ഡി എഫ് നേതാക്കളായ K Sivadasan, K P Shaji, Zubair Athuli, Vinod Manthara, Sreekumar Panathode, Habeeb Kaithamanna, O Subhash, E P Ajith, K P Kunjan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.